പരിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയൊരായത്ത് നമ്മുടെ പേഴ്സിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ ഒക്കെ ഒന്ന് എഴുതി വെച്ചാലേ നമ്മൾ പ്രതീക്ഷിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു അനുഗ്രഹം അങ്ങ് ചൊരിഞ്ഞു തരും. എത്ര വലിയ പ്രയാസത്തിനും അള്ളാഹു പരിഹാരം തരും. നമ്മുടെ ജോലിയിലും നമ്മുടെ മറ്റു മേഖലകളിലുമൊക്കെ സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും നമുക്കിങ്ങനെ അനുഭവിക്കാൻ പറ്റും. ഏതാണ് ആ ചെറിയ ആയത്തിൽ നിന്നൊന്ന് പഠിക്കണ്ടേ? ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അവൻ പുറത്തു തരട്ടെ. എല്ലാവരും ഹാപ്പി അല്ലേ? നമ്മുടെ ഈ സ്വബാഹുൽ ഖൈറിലൂടെ ഹംദ് പറഞ്ഞ് ഹംദ് പറഞ്ഞ് ജീവിതത്തിൽ ഹാപ്പിനെസ് ധാരാളം കിട്ടിയിട്ടുള്ള എത്രയോ മനുഷ്യരുണ്ടെന്നറിയോ? ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഹംദിലൂടെ നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ, അങ്ങനെ എത്രയോ മനുഷ്യന്മാരുണ്ട്. അള്ളാഹു എല്ലാവർക്കും സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വല്ലാത്തൊരു ഒരു അത്ഭുതമാണല്ലേ? നമുക്ക് പടച്ചോൻ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. ജീവിതത്തിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ, എന്തെല്ലാം ബറക്കത്തുകൾ നിങ്ങൾക്ക് വേണോ ഖുർആൻ മുറുകെ പിടിച്ചോ, ആ ഖുർആനിലൂടെ കിട്ടും. പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഒരുമിച്ച് കൂട്ടപ്പെട്ടൊരു സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ. ഉമ്മുൽ ഖുർആനാണ്, ഖുർആനിൻ്റെ ഉമ്മ എന്നാണ് അല്ലേ? ഉമ്മയിൽ നിന്നാണ് കുഞ്ഞുണ്ടാവുക. അപ്പോൾ ആ നിലക്ക് പരിശുദ്ധ ഖുർആൻ മുഴുവൻ എവിടെയുണ്ട്? ഫാത്തിഹയിലുണ്ട്. എന്നാൽ ആ ഫാത്തിഹ മുഴുവൻ ഒരൊറ്റ ആയത്തിലുണ്ട്. പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഫാത്തിഹയിലുണ്ടെങ്കിൽ ഫാത്തിഹ മുഴുവൻ ഒരൊറ്റ ആയത്തിലുണ്ട്. ആ ഒരൊറ്റ ആയത്തിൻ്റെ ആശയം അത് പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. ഏതാണ് ആ ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാണ് പരിശുദ്ധമായ ആയത്ത്. ഓടിപ്പോകല്ലേ, ഇത് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞു പോകല്ലേ. നിങ്ങളോട് പറയാത്ത ചില സംഗതികളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ പോണത് അല്ലേ? അപ്പോൾ എവിടെയും ബിസ്മില്ലാഹി വല്ലാത്തൊരു ബറക്കത്ത് തന്നെയാണ്. ആ ബിസ്മില്ല കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തതൊന്നുമില്ല. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നൂഹ നബിയുടെ കപ്പൽ ചലിച്ചത് അതിൻ്റെ കാരണം ബിസ്മില്ലയാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അധികാര ചിഹ്നം ബിസ്മില്ലയാണ്. അങ്ങനെ തുടങ്ങി എന്തെല്ലാം അത്ഭുതങ്ങൾ ലോകത്ത് നടന്നിട്ടുണ്ടോ അതിൻ്റെയൊക്കെ പിന്നിൽ ബിസ്മില്ലാഹിയുണ്ട്. എല്ലാ ബർക്കത്തും എല്ലാ ബർക്കത്തും നിറഞ്ഞു നിൽക്കുന്നത് ഈ വചനത്തിലാണ്. അതുകൊണ്ടല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങണം, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഫഹുവ അബ്തർ, അവന് ബർക്കത്തില്ലാതായി പോകുന്നതാണ്. ഒരു കാര്യത്തിലും അള്ളാഹുവിൻ്റെ ഒരു ഐശ്വര്യം ഉണ്ടാവില്ല. കച്ചവടമാകട്ടെ, ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങളോട് മുമ്പ് പറഞ്ഞിരുന്നു, നമ്മൾ പൈസ ദാനം ചെയ്യുമ്പോൾ ബിസ്മിയല്ലും, പക്ഷേ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ ബിസ്മിയിൽ നിന്ന് ആരുണ്ട്? വളരെ വിരളാണ് ഇല്ലേ? ബിസ്മില്ല നമ്മൾ മറന്നു. പൈസ ദാനം ചെയ്യുമ്പോൾ മാത്രമല്ല, കച്ചവടത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബിസിനസ് നടത്തുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയിട്ട് ഗൂഗിൾ പേയിൽ പൈസ അയക്കുന്ന, കച്ചവട ആവശ്യത്തിന് വേണ്ടി പൈസ അയക്കുന്ന എത്ര പേരുണ്ട്? അങ്ങനെ ഏത് കാര്യത്തിലും ബിസ്മില്ലയില്ലേ അവിടെ ബർക്കത്തുണ്ടാവില്ല, അതിലൂടെ സന്തോഷം കിട്ടൂല എന്ന് പഠിപ്പിക്കണതാരാ? ലോകത്തിൻ്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അത് എവിടെ എഴുതി വെച്ചാൽ പോലും ബർക്കത്താണെന്നാണ് പാരിഫീങ്ങൾ പറയുന്നുണ്ട്. അനഹുമൻ കച്ചബ ലഫ്ല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല ബാബിൽ ഖാരിജ്. ലഫ്ലത്ത ബിസ്മില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്തുള്ള വാതിലിൽ എഴുതി വെച്ചാൽ, വാതിലിൽ എഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഡിസൈനിലൊന്നും വേണമെന്നൊന്നുമില്ല, സിമ്പിളായിട്ട് എഴുതിയാൽ മതി. അതിപ്പോൾ പുറത്തുനിന്ന് എവിടെന്നെങ്കിലും മേടിച്ചുകൊണ്ട് വന്നൊരു സംഗതി അവിടെ കൊണ്ടുപോയി വെക്കാന്നല്ല കേട്ടോ, അങ്ങനെ ഉദ്ദേശിക്കരുത്. ആ ഞാൻ നല്ല കിടിലും ബിസ്മിയാണ് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളത്, അതൊന്നുമല്ല. മൻ കത്തബ, ആരെങ്കിലും എഴുതിയാൽ, നമ്മൾ എഴുതിയാൽ, നമ്മൾ എഴുതുമ്പോൾ ഇഖ്ലാസ് ആരെങ്കിലുമൊക്കെ കച്ചവടക്കാർ പ്രിൻറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഒന്നും അതിലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നല്ല നീയത്തിലൊരു പേന വെച്ച് എഴുതിയാലും മതി. വാതിലിൻ്റെ ഒരു ഒരു മേൽഭാഗത്തെ എവിടെയെങ്കിലും ബിസ്മില്ലാഹി എന്ന് എഴുതി വെച്ചാൽ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതി വെച്ചാൽ അത് ഭംഗിക്കാണെങ്കിൽ അങ്ങനെ. ഇനി എനിക്ക് ഭംഗിയിലൊന്നും എഴുതാൻ അറിയാൻ പാടില്ല, മതിയിടോ, നിങ്ങളുടെ കൽബിൽ ഭംഗിയുണ്ടായാൽ മതി. അമീന മിനൽ ഹലാക്ക്, എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രശ്നത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും ആ കുടുംബത്തിലുള്ളൊരു കാവല, അള്ളാൻ്റെ കാവല കുടുംബത്തിലുള്ളവർക്ക് കിട്ടും. നമ്മൾ ചെയ്തിട്ടുണ്ടോ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് വാതിൽക്കലൊന്ന് എഴുതി വെച്ചേക്ക്. വല്ലാത്തൊരു അത്ഭുതമല്ലേ? അള്ളാഹു അത് പതിവാക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ. മഹാനായ നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം തഫ്സീറുകളിൽ കാണാം, ഈ മൂസാ നബി എപ്പോഴും ഇങ്ങനെ ഫിറഔനെതിരെ ദ്വാരക്കുണ്ട്. ഫിറഔൻ ഇങ്ങനെ മനുഷ്യരെ കൊന്ന് ദ്രോഹിച്ച് നടക്കാണ്, പക്ഷേ ഇവനെതിരെ അതാപിറങ്ങണില്ല. അപ്പം മൂസാ നബി ചോദിക്കുന്നുണ്ട്, അല്ല റബ്ബി, ഇവനിതിപ്പോൾ ഒരുപാട് ഞാൻ ദ്വാരുന്നല്ലോ, എന്താണിപ്പോൾ ഫിറഔൻ ഇങ്ങനെ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ കാരണം? വേറൊന്നുമില്ല, അള്ള നോക്കിയത് നിങ്ങൾ നോക്കണത് പോലെ അവൻ ചെയ്യുന്ന ആ ഒരു ക്രൂരകൃത്യത്തിലേക്കല്ല, മറിച്ച് അള്ള നോക്കിയത് അവൻ്റെ വീടിൻ്റെ വാതിൽക്കൽ അവൻ താമസിക്കുന്നിടത്ത് ബിസ്മില്ല എന്നുണ്ടായിരുന്നു, അള്ളാഹിൻ്റെ നാമത്തിലെന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ അതിൻ്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹ് അവന് കാവൽ കൊടുത്തു എന്ന് പോലും ചില മഹത്തുക്കൾ തഫ്സീറുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പം അത്ര അത്ഭുതമാണെന്നാണ് ഈ പറയണത്. ഫിർഔന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടൂലേ അല്ലേ? നമ്മുടെയൊക്കെ പേഴ്സിൽ പേഴ്സിൽ എന്ത് ചെയ്യുക, ആ ഒരു പേപ്പർ ചെറുതായിട്ട് എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതിയിട്ടൊന്ന് സൂക്ഷിച്ച് വെച്ച് നോക്കിയേ. ഞങ്ങൾ മുഹറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിരുന്നോട്ടെ അതിരുന്നോട്ടെ, മുഹറത്തിൽ എഴുതിയവർക്ക് ഇത് എഴുതാൻ പറ്റില്ല എന്നൊന്നുമില്ല, ഇതൊരു തവണ ഉള്ളൂ. അത് നമ്മൾ എല്ലാ ലക്ഷ്യത്തിനും കൊണ്ട് വേണ്ടിയിട്ട് ഒരു കൊല്ലത്തെ കാവലിനാണ്. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. ഇത് നമ്മൾ ലൈഫ് ലോങ് സെറ്റിൽമെൻ്റ് ആണ് അല്ലേ? ഒരു തവണ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഒരു തവണ എഴുതിയാൽ മതി, അതൊന്ന് എഴുതി വെക്കുക. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട് ഉസ്താദ്, ഞങ്ങൾ ഈ പൈസക്കായിട്ട് ബാത്റൂമിലൊക്കെ പോണവരാണ്, അപ്പം എങ്ങനെ? അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എഴുതാമെന്ന് വെച്ചാൽ നമ്മൾ മുഹറത്തിലൊക്കെ എഴുതിയതുപോലെ ഏറ്റവും നല്ലത് എന്ത് ചെയ്യുക, അക്ഷരങ്ങൾ വേർതിരിച്ച് കൂടിച്ചേരാതെ പുള്ളിയില്ലാതെ ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് പോലെ എഴുതിയാൽ മതി. ഇങ്ങനെ എഴുതി വെക്കുകയാണെങ്കിൽ നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോഴോ ഒന്നൊന്നും കയ്യിലുണ്ടായിരിക്കുക, അതൊന്നൊരു പ്രശ്നമല്ല. മനസ്സിലാവുന്നുണ്ടോ?
അപ്പോൾ ആ നിലക്ക് നിങ്ങൾക്ക് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പേഴ്സിൽ ഒരു തവണ എഴുതിയിട്ടൊന്ന് സൂക്ഷിച്ച് വെച്ചാൽ മതി. അതിൻ്റെ ഫലം നിങ്ങൾ പോകുന്നിടത്തൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ബിസ്മി എന്ന് പറഞ്ഞാൽ തന്നെ അത്ഭുതമല്ലേ? ഇപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിൻ്റെ അഭിജത് കണക്കെത്രയാണ്? എഴുന്നൂറ്റി എൺപത്തി ആറാണ്, ഏഴ് എട്ട് ആറ്. മഹത്തുക്കൾ പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിൽ നടക്കാത്ത വല്ല ആഗ്രഹങ്ങളുണ്ടോ? എന്തോരം ദ്വാരന്നിട്ട് നടക്കണില്ല, എന്തോരം ഓടി നടന്നിട്ട് നടക്കണില്ല. എടോ, എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയിട്ട് അള്ളാഹിനോട് നിങ്ങളൊന്ന് ദ്വാരം നോക്ക്, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അലിഞ്ഞില്ലാതാകുന്നത് കാണാമെന്ന് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ബിസ്മിയുടെ മഹത്വം എത്രയാണ്? അപ്പോൾ നമ്മൾ പറഞ്ഞു എഴുതി വെക്കണം, വേണ്ടേ? എഴുതി വെക്കണ്ടേ? എഴുതി വെക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് മാത്രമല്ല, അതിൻ്റെ കൂടെ എഴുതാൻ പറ്റിയ ഒരു സംഗതിയുണ്ട്. എഴുതാൻ മാത്രമല്ല ചൊല്ലാനും. ബിസ്മി ചൊല്ലാം, ഏറ്റവും നന്നായിട്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്നൊരു ഒരു മനോഹരമായ ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. എത്ര നേരം വേണം? പക്ഷെ വെറുതെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അങ്ങനെ ചൊല്ലിയിട്ട് കാര്യമില്ല. ആ ഇത് അള്ളാഹുവിൻ്റെ നാമം ഇല്ലേ? നമ്മൾ മുമ്പ് ബിസ്മിയുടെ അർത്ഥം പറഞ്ഞിരുന്നു. നമ്മൾ പരിഭാഷയിലൊക്കെ കാണുന്ന എന്താ? പരമകാരുണികനും കരുണാപരിധിയുമായ അള്ളാഹിൻ്റെ നാമത്തിൽ തുടങ്ങുന്നു. അങ്ങനെയൊന്നുമല്ല അതിൻ്റെ യഥാർത്ഥ ആശയം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം കണ്ടോ? നമ്മളിപ്പോൾ പറയണം ബിസ്മില്ല അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങുന്നു. ഏ ആ നാമം എവിടെ? അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, അള്ളാഹ് എന്ന അള്ളാഹിൻ്റെ നാമത്തിൽ തുടങ്ങുന്നു. ഇത് അങ്ങനെയൊന്നുമില്ല. ബിസ്മില്ല അള്ളാഹിൻ്റെ നാമത്തിൽ തുടങ്ങുന്നു. അപ്പോൾ ആ നാമങ്ങൾ എവിടെ, ഏതാണ്? അപ്പോൾ അതിൻ്റെ ആശയം ആരിഫീങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ടും സഹായം തേടിയവനായി ഞാനിതാ തുടങ്ങുന്നു. ഏയ് അത് മനസ്സിൽ വേണം, എന്നിട്ട് ബിസ്മി ചൊല്ലണം. ബിസ്മില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ടും സഹായം തേടിയവനായി ഞാനിതാ തുടങ്ങുന്നു എന്നുള്ള ആ നെയ്യത്തിൽ, ആ ബോധ്യത്തിൽ തന്നെ ബിസ്മി ചൊല്ലാൻ പറ്റണം. റഹ്മാൻ റഹീം, റഹ്മാൻ ദുനിയാവിൽ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്ന അള്ളാഹ്, റഹീം പരലോകത്ത് വഴിപ്പെട്ടവർക്ക് മാത്രം ഗുണം ചെയ്യുന്ന അള്ളാഹ്. ഇനി ഒരു കോമ്പുണ്ട്, രണ്ട് ദിക്കർ ഒരുമിച്ച്, അത് ഭയങ്കര പവറാന്നാണ്. അത് ചൊല്ലിയാലുള്ള മഹത്വം അള്ളാഹ് ഞെട്ടിക്കുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അതോടൊപ്പം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നത് ഖുർആനിൻ്റെ സംഗ്രഹമാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നത് കൻസുമിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട നിധിയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഡെയിലി ഒരു നൂറ് തവണ എങ്ങനെ ഒരുമിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഡെയിലി നൂറ് തവണ ചൊല്ലാൻ പറ്റും. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ തീർന്നു പോകും. നിങ്ങളറിയാതെ പടച്ചോ നിങ്ങളെ അങ്ങ് ഹെൽപ്പ് ചെയ്യുന്നേ. ആ മാത്രമല്ല ഇതിൻ്റെ മഹത്വം എന്താണെന്നറിയോ? ഇത് ചൊല്ലുന്ന മനുഷ്യന് അൽഹിമായത്തു മിന ശൈത്വാൻ, പിശാചിൽ നിന്ന് സുരക്ഷ. നമുക്ക്, നമ്മുടെ മക്കൾക്ക് ഇല്ലേ, നമുക്ക് ഈമാൻ കിട്ടണ്ടേ? പിശാചത് റാഞ്ചി കൊണ്ടുപോയാൽ പിന്നെ നമ്മൾ എന്തിനു കൊള്ളാം? പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഹിമായത്ത്, പിശാചിൽ നിന്നുള്ള കാവൽ കിട്ടാൻ ഇത് പതിവാക്കിയാൽ മതി. അതുപോലെ തന്നെ തൈസൂറിൽ ഉമൂർ, കാര്യങ്ങളൊക്കെ എളുപ്പമാകും. ചില ആൾക്കാരുണ്ട് ദൂരം ചെയ്തിട്ട് ഒരു സുഖമില്ല, അടുക്കളപ്പണി എന്ന് പറഞ്ഞാൽ രാവിലെ തുടങ്ങിയ കിടക്കപ്പായിൽ എത്തണത് വരെ പണി, എന്നാൽ ഇതിന് മാത്രം പണി എന്താണെന്ന് മനസ്സിലാവണമില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. ഈ ദിക്ർ ഡെയിലി ഒരു നൂറ് തവണ ചൊല്ലിക്കോ, ഏത് സമയത്തും അള്ളാഹു കാര്യങ്ങളൊക്കെ എളുപ്പാക്കി തരും. അതുപോലെ തന്നെ മൂന്നാമത്തത് ദഫ്ഉൽ ബലാ, അപകടങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് കാവൽ. ആ അപകടങ്ങൾ തൊടൂല നിങ്ങളെ. ആ അപകടങ്ങൾ, മാരകമായ അപകടങ്ങൾ സംഭവിക്കുന്നൊരവസ്ഥ ഉണ്ടാവില്ല. അത് സിഹറാകട്ടെ, കണ്ണേറാകട്ടെ, ആക്സിഡൻറ്റിൽ പെട്ട് മരിച്ചു പോണതാവട്ടെ, അള്ളാഹു കാവൽ തരും. ഇനി നാലാമത്തത് ഷിഫ ഉമ്മിനൽ അംറാ, രോഗങ്ങളിൽ നിന്ന് കാവൽ. ചെറുത് വലുതൊന്നൊന്നുമില്ല, നമുക്കാണല്ലോ ഈ ചെറുത് ചെറിയ രോഗം വലിയ രോഗം എന്നൊക്കെ ഉള്ളത്. അള്ളാഹ്ക്ക് ഇപ്പം എന്തൊട്ട് ചെറുത് വലുത് എല്ലാ രോഗമല്ലേ. അപ്പോൾ ആ നിലക്ക് രോഗങ്ങളിൽ നിന്ന് അള്ളാഹ് കാവൽ തരും. ഈ ദിക്റൊന്ന് പതിവാക്കി വെക്കുക. അതിപ്പോൾ ക്യാൻസർ ആട്ടെ, ട്യൂമർ ആട്ടെ, എന്തോ ആട്ടെ, ഹൈറാണെങ്കിൽ അള്ളാഹ് അത് ശിഫയാക്കി തരും. അള്ളാഹു നമ്മുടെ ഈ സദസ്സിൽ ഒരുപാട് രോഗികൾ, ക്യാൻസർ ബാധിതരുണ്ട്, ട്യൂമർ ബാധിച്ചവരുണ്ട്, കിഡ്നി രോഗികളുണ്ട്, ഒരുപാട് പ്രയാസം അനുഭവിക്കണവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ശിഫ കൊടുക്കട്ടെ. വസിയാദത്ത് റിസ്ഖ്, ഭക്ഷണത്തിൽ ബറക്കത്ത്. ആ കച്ചവടത്തിൽ, ഭക്ഷണത്തിൽ, കുടുംബത്തിൽ, എല്ലായിടത്തും അള്ളാഹു ഒരു വല്ലാത്ത ബറക്കത്ത് തരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനിയോ തഖ്ഫീഫുൽ ഹമ്മ്, ടെൻഷൻ. ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് ടെൻഷൻ ഉള്ളത്? കടക്കണിയിൽപ്പെട്ടതുകൊണ്ടാണോ? മക്കളില്ലാത്തത് കൊണ്ടാണോ? മക്കൾ നന്നാകാത്തത് കൊണ്ടാണോ? കല്യാണം നടക്കാത്തത് കൊണ്ടാണോ? എന്ത് ടെൻഷൻ ആയിക്കോട്ടെ, വീട് പണി, ആ അല്ലെങ്കിൽ സ്ഥലക്കച്ചവടം, എന്ത് ടെൻഷൻ നിങ്ങളുടെ മനസ്സിലുണ്ടോ? അള്ളാഹു ആ ഹമ്മ്, ആ ടെൻഷൻ അങ്ങ് നീക്കിത്തരും. സുബ്ഹാനക യാ റബ്ബ്. ഇത് ഇത് നിങ്ങൾ ചൊല്ലിയാൽ മാത്രം പോരട്ടോ. ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഒന്ന്, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ കാരണം ഒരാളിത് ചൊല്ലിയാൽ ആ നിങ്ങളും രക്ഷപ്പെടും, അയാളും രക്ഷപ്പെടും. അയാൾ രക്ഷപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ രക്ഷപ്പെടും. കാരണം എന്താ? നിങ്ങളത് എത്തിച്ചു കൊടുത്ത ആളാണ്. രണ്ടാമത്തത്, നിങ്ങൾ കമൻറ്റ് ചെയ്യാറുണ്ടല്ലോ. എല്ലാ ദിവസവും ആയിരത്തിലധികം കമൻറ്റ്സ് നമ്മുടെ സദസ്സിലുണ്ടാവും, ചോദ്യത്തിനൊക്കെ ഉത്തരം എഴുതുന്നതുകൊണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ഈ ആഴ്ചയിലെ വിജയിക്കുള്ള ആയിരം രൂപ സമ്മാനമായിട്ട് നൽകണം. പല ആളുകളും സങ്കടങ്ങൾ പറയാറുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കി കൊടുക്കട്ടെ. ഒരു അൽഹംദുലില്ലാ എന്നുള്ള കമൻറ്റെങ്കിലും എഴുതാതെ ആരും പോകരുത്. ഉത്തരം കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അൽഹംദുലില്ലാ അത് മതി. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും കൂടെ കൊടുക്കണം. ഈ ലൈക്കും കമൻറ്റും കൂടുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയോ? മറ്റുള്ളവരിലേക്ക് കൂടെ ഇത് കൂടുതലായിട്ട് എത്താൻ സഹായിക്കും. അത് ഈ ഒരു വീഡിയോ എന്ന് മാത്രമല്ല, നമ്മുടെ swabahul_khair മുഴുവൻ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കാൻ നോക്കണം. നിങ്ങളതിൻ്റെ വാഹകരാണ്. swabahul_khairiലൂടെ നാളെ സ്വർഗത്തിൽ കടക്കുന്നത് ആരാണെന്ന് നാളെ നമുക്ക് മഹ്ശറിൽ ചെല്ലുമ്പോൾ അറിയാൻ കഴിയണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നും ചില സഹോദരിമാർ ഫസ്റ്റ് കമൻറ്റ് എന്ന് പറഞ്ഞിട്ട് ചില കമൻസ് ഇങ്ങനെ കാണാറുണ്ട്. അതായത് ഒരു വീഡിയോ ഇടുമ്പോഴേക്ക് വന്ന് കമൻറ്റ് ചെയ്യുന്ന ആളുകൾ പോലും ഉണ്ട്. അൽഹംദുലില്ലാ, അത്രമേൽ ദീനിനോട് ഇൽമു പഠിക്കാനുള്ള താല്പര്യമാണ് അവരുടെ മനസ്സിൽ. പടച്ചോനെ, ആ താല്പര്യം സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരു നിമിത്തമാക്കണേ തമ്പുരാനെ. അതുപോലെ എല്ലാ സ്വഭാവങ്ങളിലും പതിവായി കമൻറ്റ് ഇടുന്ന ആളുകൾ, എനിക്ക് പലപ്പോഴും റിപ്ലൈ ചെയ്യാനുള്ള സമയം കിട്ടാറില്ല, പരമാവധി എന്നാലും ഇങ്ങനെ നോക്കാറുണ്ട്. അൽഹംദുലില്ലാ, റബ്ബ് കാണുന്നുണ്ടല്ലോ, റബ്ബ് കാണുന്നില്ലേ, അൽഹംദുലില്ലാ എന്നെങ്കിലും കമൻറ്റ് ചെയ്യുന്ന ആളുകളില്ലേ? അള്ളാഹു അതെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങൾ ബിസ്മില്ല കൊണ്ട് അള്ളാഹു നീക്കി തരുമാറാകട്ടെ. ഇന്നത്തെ സിമ്പിളായൊരു ചോദ്യം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ആദ്യമായിട്ട് പറഞ്ഞതാരാണ്? ഏയ് ആദ്യമായിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉപയോഗിച്ചത് ആരാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇന്ന് കൃത്യം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മുടെ ഫിസുമോളുടെ ചാനലിൽ ഒരു കിടിലൻ വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. ഫിസുമോൾ പ്രത്യേകം പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട് തന്നെ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൻ്റെ മിസ്ല് സവാബ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദുറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ല. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് സമാധാനം തരണേ അല്ല. ഈ കമൻറ്റ് ബോക്സ് നിറയെ സങ്കടങ്ങളാണ്, എല്ലാ സങ്കടങ്ങളും നീ അകറ്റണേ അല്ല. അൽഹംദുലില്ലാ പറഞ്ഞവരുണ്ട്. ആ ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിലുടനീളം സമാധാനം കൊടുക്കണേ അല്ല. കടക്കണിയിൽപ്പെട്ടവരുടെ കടങ്ങളെ നീക്കണേ അല്ല. മക്കളെ നന്നാക്കണേ അല്ല. ഇല്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ല. എന്തെല്ലാം ദുആ വസിയത്തുണ്ടോ അതൊക്കെ നീ ഹാസിലാക്കണേ അല്ല. ഇന്നതെന്ന് എടുത്തു പറഞ്ഞില്ലെങ്കിലും നിനക്കറിയാമല്ലോ പടച്ചോനെ, നീ സലാമത്താക്കണേ അല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ല. ഈ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തർക്കും ആഫിയത്തുള്ള ദീർഘായുസ് തരണേ അല്ല. ഞങ്ങൾ ആരെയും നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. പടച്ചോനെ, swabahul_khair കുടുംബത്തെ, അവരുടെ കുടുംബാദികളെ, ബന്ധുമിത്രാദികളെ, അവർ ബന്ധപ്പെടുന്നവരെ എല്ലാവരെയും, അവരുടെ അയൽവാസികളെ അടക്കം നീ അനുഗ്രഹിക്കണേ അല്ല. swabahul_khair കുടുംബത്തെ നീ ചേർത്ത് പിടിക്കണേ അല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.